വീട്ടിലെ നാട്ടുമാവിൽ നിന്ന് വീഴുന്ന മാമ്പഴം പെറുക്കിക്കൂട്ടി ഉണ്ടാക്കിയ പുളിശ്ശേരിയോട് യുദ്ധം പിടിക്കാൻ ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മാമ്പഴത്തിന് കഴിയില്ലെങ്കിലും നമ്മുടെ പഴമക്കാർ പകർന്നു തന്ന രുചിക്കൂട്ടിലെ ഒരു രാജാവ് തന്നെയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? വാ, വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വളരെ ഈസി ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. ടാറ്റാ.